Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കണം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം എസ്രായുടെ പുസ്തകം 8-ാം അധ്യായം 21-ാം വാക്യം ഇങ്ങനെ പറയുകയാണ്: അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനും വേണ്ടി ഒരു ശുഭയാത്ര അവനോട് യാചിക്കേണ്ടതിനും ഞാൻ അവിടെ അഹവ ആറ്റിന്റെ അരികെ വെച്ച് ഉപവാസം പ്രസിദ്ധമാക്കി. Praise Lord. ഇവിടെ എസ്രാ ശാസ്ത്രി ഇവരെ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോകേണ്ടതിന്, സ്വന്തം ദേശത്തേക്ക് ഇവർക്ക് തിരിച്ചു പോകേണ്ടതിന് ഇവർ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ശുഭയാത്രയ്ക്ക് വേണ്ടി ദൈവത്തോട് യാചിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ദൈവത്തോട് യാചിക്കുവാൻ അവരെന്ത് ചെയ്യും? തീരുമാനമെടുക്കുകയാണ്. അതിൽ ഞാൻ എന്നാണ് പറഞ്ഞത്. അവിടെ എന്ത് ഏകവചനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുക? അവിടെ അഹവ ആറ്റിന്റെ അരികെ വെച്ച് ഒരു ഉപവാസം പ്രസിദ്ധമാക്കി. നമുക്ക് ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ സന്നിധി. അപ്പൊ എന്ത് ചെയ്യുക? അവരാരുടെ മുമ്പിലാണ് ഉപവാസം പ്രസിദ്ധമാക്കി? ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന്റെ സന്നിധി ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനും വേണ്ടി ശുഭയാത്ര അവനോട് യാചിക്കേണ്ടതിനും ഞാൻ അവിടെ വെച്ച് അമ്മേ അഹവ ആറ്റിന്റെ അരികെ വെച്ച് ഒരു ഉപവാസം പ്രസിദ്ധം. പ്രിയപ്പെട്ടവരെ, ഇവിടെ അവര് എന്ത് ചെയ്യണം? ഈ ഉപവാസം അവരുടെ ജീവിതത്തിൽ അവര് നടത്തുന്നത്, അവര് ഉപവാസം പ്രസിദ്ധമാക്കുന്നത്, അവർ രണ്ട് കാര്യം അവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സന്നിധി അവർക്ക് ചെയ്യണം. ഹല്ലേലൂയ. ഇവിടെ പറയുക, ഞങ്ങളുടെ ദൈവത്തിന്റെ സന്നിധി ഞങ്ങളെ തന്നെ താഴ്ത്തണം. ഹല്ലേലൂയ. അമ്മ ഇവിടെ പറയുക, അതുകൊണ്ടാണ് ഹല്ലേലൂയ താഴ്ത്തണം. ദൈവത്തിന്റെ സന്നിധി നിന്നെ താഴ്ത്തുന്നവനെ അമ്മ ദൈവത്തിന്റെ സന്നിധി താഴ്ത്തുന്നവനെ ദൈവം ഉയർത്തും. അമ്മ തന്നെ താൻ താഴ്ത്തുന്നവനെ എന്ത് ചെയ്യും? ഉയർത്തപ്പെടും. ഹല്ലേലൂയ. ഇവിടെ എസ്രാ ശാസ്ത്രി ഹല്ലേലൂയ കുഞ്ഞു അവരുടെ കുടുംബങ്ങൾ ഒന്നിച്ച് അവരൊന്ന് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് ഹല്ലേലൂയ അവനോട് യാചിക്കേണ്ടത് ഞാൻ എന്നാ പറഞ്ഞത്. അമ്മ എസ്രാ ശാസ്ത്രി എന്ത് ചെയ്യുക? ദൈവത്തിന്റെ സന്നിധിയിൽ എന്ത് ചെയ്തു? ഉപവാസം ഹല്ലേലൂയ പ്രസിദ്ധപ്പെടുത്തി. അപ്പം എസ്രാ ശാസ്ത്രി എല്ലാവരും ഒന്നിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ആ ആറ്റിന്റെ അരികെ നിന്നുകൊണ്ട് എന്ത് ചെയ്യുക? ഉപവാസം പ്രസിദ്ധമാക്കി. അത് ഒരാളെന്നല്ല, സകല കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ ദൈവത്തിന്റെ സന്നിധി താഴ്ത്തേണ്ടതിന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്കും സകല സമ്പത്തിനു വേണ്ടി ഒരു ശുഭയാത്ര ഞങ്ങൾക്ക് വേണം. അതായത് ഇന്ന് ഇവർക്ക് ശുഭമല്ലാത്ത ഒരു അവസ്ഥ സാഹചര്യമാണ്. എന്താണ് ആ ശുഭമല്ലാത്ത സാഹചര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേൽ ജനത്തെ അമേ ഹല്ലേലൂയ അവിടെ യെരൂശലേം എന്ന് പറയുന്ന അവരുടെ ദേവാലയം, അവര് ഹല്ലേലൂയ അങ്ങനെ ഭയങ്കര ബഹുമാനത്തോടും അമേ എന്താ പറയുക വിശുദ്ധിയോടും അവർക്ക് യെരൂശലേം ഇസ്രായേൽ ജനത്തിന്റെ അമേ എന്താ പറയുന്നത് തലസ്ഥാനമാണ് യെരൂശലേം. ആ സ്ഥലത്ത് നമുക്കറിയാം യേശുക്രിസ്തു പോലും പറയുന്നുണ്ട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ പിതാവിനോട് കേട്ട വാഗ്ദാനം. അപ്പൊ യെരൂശലേം എന്ന് പറയുന്നത് ഇസ്രായേൽ ജനത്തിന് അവരുടെ ജീവിതത്തിൽ മറക്കുവാൻ കഴിയാത്ത, അവരുടെ ജീവിതം മാറ്റി വെക്കുവാൻ കഴിയാത്ത ഒരു പ്രഥമ സ്ഥാനം യെരൂശലേം എന്ന് പറയുന്ന ആ സ്ഥലത്തിലാണ്. നമ്മുടെ ആലയം യെരൂശലേമിലാണ്. അതെന്ത് ചെയ്യുക? ഈ യെരൂശലേമിലെ ദേവാലയത്തെ പിടിച്ചടക്കി നെബൂഖദ്നേസർ രാജാവർക്ക് ഇവിടെയുള്ള സകലത്തെയും ഇസ്രായേലിലെ സകലത്തെയും ഇവരെ പിടിച്ചുകൊണ്ട് പ്രവാസത്തിലേക്ക് ഇവിടെ എന്ത് ഇവരെ കൊണ്ടുപോയി, ബാബേലിലേക്ക് ഇവരെ കൊണ്ടുപോയി. അവിടെ നിന്നാണ് ഹല്ലേലൂയ ഈ ജനം ഈ എസ്രാ ശാസ്ത്രി എന്ത് ചെയ്ത് പ്രസിദ്ധമാക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് എന്ത് ചെയ്യും? ശുഭയാത്ര വേണം, ഞങ്ങൾക്കൊരു ശുഭയാത്ര വേണം, ഞങ്ങൾക്ക് ശുഭത വേണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഞങ്ങൾക്കൊരു മടങ്ങിപ്പോക്ക് വേണം. ഞങ്ങൾ ഈ ബാബേലിന്റെ അടിമത്തിൽ കിടക്കേണ്ടവരല്ല. ഈ ബാബേൽ ഞങ്ങളുടെ ദേശമല്ല, ഞങ്ങളുടെ പരദേശികളാണ്. എന്ത് ചെയ്യാ? ഇവിടെ ഞങ്ങൾക്കൊരു മടങ്ങിപ്പോക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് മടങ്ങിപ്പോകണം. അതുകൊണ്ട് എന്ത് ചെയ്യാ? അവരവരുടെ ആവശ്യത്തിന് വേണ്ടി ദൈവത്തിന്റെ സന്നിധി അവർ ഇരിക്കാൻ തയ്യാറാകുകയാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, അഹവ ആറ്റിന്റെ അരികെ വെച്ച് ആമേൻ അവർ ശുഭയാത്രയ്ക്ക് വേണ്ടി ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധി. അതുകൊണ്ട് യാത്രയ്ക്ക് വേണ്ടി അവർക്ക് യാത്ര വേണം. അതിനെന്ത് ചെയ്യാ? അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബലഹീനതയോ കുറവുകളോ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാ? അവരെ തന്നെ താഴ്ത്തിക്കൊണ്ട് ആമേൻ അല്ലെങ്കിൽ ഉപവാസത്തിലൂടെ എന്ത് ചെയ്യാ? നമ്മൾ ഉപവാസം നമ്മുടെ ജീവിത ശുദ്ധീകരണമാണ്. ആ ശുദ്ധീകരണം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അവർക്കൊരു ശുഭയാത്ര ഉണ്ടാകുമെന്ന് ആമേൻ ഹാലെ എസ്രാ ശാസ്ത്രി മനസ്സിലായത് കൊണ്ട് ഉപവാസത്തിൽ ഹല്ലേലൂയ അവരിപ്പാൻ അത് പ്രസിദ്ധമാക്കുവാൻ ഇടയായി. അമ്മ എന്തുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ഈ ബാബേലിൽ അനേക സ്ഥലങ്ങൾ ഉണ്ടാകും, പക്ഷെ എന്തുകൊണ്ട് ഇവര് ആറ്റിന്റെ അരികെ വെച്ച് ഉപവാസം പ്രസിദ്ധമാക്കിയെന്ന് നമുക്ക് വായിക്കാം. ആമേൻ സങ്കീർത്തനം 23-ാം അധ്യായം. ഇവിടെ നമുക്ക് നോക്കാം, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം അതിന് 8-ാം വാക്യം പറയുകയാണ്, അവൻ ആറ്റരികെ നട്ടിരിക്കും, ആറ്റിനരികെ വേരൂന്നിരിക്കുമായ വൃക്ഷം പോലെയാകും. നോക്ക്, യഹോവയിൽ ആശ്രയിക്കുന്നവനും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എസ്രാ ശാസ്ത്രി എന്ത് ചെയ്യുക? ദൈവത്തിന്റെ സന്നിധിയിൽ ആശ്രയം വെക്കുകയാണ്. ഇവർക്കൊരു മടങ്ങി വരെ പോകണം, മടങ്ങിപ്പോകണം. അതുകൊണ്ട് എന്ത് ചെയ്യുക? ദൈവത്തിന്റെ സന്നിധി താഴ്ത്തി കൊടുത്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? ആമീൻ ഹല്ലേലൂയ അവരെ ഉയർത്തപ്പെടുകയുള്ളൂ. ഇവർക്കൊരു മടങ്ങി വരെ ഉണ്ടാകത്തുള്ളൂ. ഇവർക്ക് അവരുടെ സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോകൂടെ സംഭവിക്കത്തുള്ളൂ. നോക്കുക, യഹോവയിൽ ഇവിടെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7 8 ഞാൻ വായിക്കുന്നത്. ഇവിടെ പറയും, എന്തുകൊണ്ട് ആമീൻ ഹല്ലേലൂയ ഭൗതികം അല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ആമീൻ എന്തുകൊണ്ട് ഈ അഹവ ആറ്റിന്റെ തരികെ എന്തുകൊണ്ടാണ് എസ്രാ ശാസ്ത്രി എന്ത് ചെയ്തത്? ഹാലേലൂയ ഈ ഉപവാസം പ്രസിദ്ധമാക്കി. എന്തുകൊണ്ടാണ് ആ നദിയുടെ തീരത്ത് അവരെന്തുകൊണ്ട് എത്തപ്പെട്ടു? അതിന് ഒരു നമുക്ക് വായിക്കുവാൻ കഴിയുമ്പോൾ, അവൻ ആറ്റരികെ നട്ടിരിക്കുന്നതും ആറ്റിനരികെ വേരൂന്നിരിക്കുമായ വൃക്ഷം പോലെ ആകും. അല്ല, ഇവിടെ പറയുകയാണ്, അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആ ആറ്റിനരികെ വേരൂന്നിയിരിക്കുന്നതുമായ എന്ത് ചെയ്യാ? വൃക്ഷമാകും. ഹല്ലേലൂയ. ആറ്റിനരികെ എന്ന് പറഞ്ഞാൽ ഇത് പറയുന്നത് എന്ത് ചെയ്യാ? ഭൗതികമായ വെള്ളത്തെ കുറിച്ച്. എന്നാൽ എന്ത് ചെയ്യാ? ആത്മീക അർത്ഥം നാം മനസ്സിലാക്കുവാണെങ്കിൽ അമ്മ ഒരു വൃക്ഷം നമുക്കറിയാം നദിയുടെ കീഴിലോ വല്ല നട്ടു കഴിഞ്ഞാൽ അതിന്റെ വേരെവിടേക്കാ? ഈ വെള്ളമുള്ള സ്ഥലത്തേക്ക് എന്ത് ചെയ്യും? ചെല്ലും. ഈ വെള്ളമുള്ള സ്ഥലത്തേക്ക് ചെന്ന ശേഷം അതിന്റെ വേരാഴത്തിൽ ഇറങ്ങി ചെന്നിട്ട് എന്ത് ചെയ്യുക? അടിയിലിരിക്കുന്ന വെള്ളത്തെ ഊറ്റിയെടുത്ത് അത് വേരിലൂടെ ചെന്ന് എന്ത് ചെയ്യുക? ഈ വൃക്ഷങ്ങളിലേക്ക് ഇത് പാസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? ഈ വൃക്ഷങ്ങൾ എന്ത് ചെയ്യുക? ഇതിനുള്ള ശിഖരങ്ങൾ എന്ത് ചെയ്യുക? കൊമ്പുകൾ തളിർക്കുവാനിടയാകും. സ്തോത്രം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇവര് ആറ്റിനരികെ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? ശുദ്ധമായ വെള്ളം, ഹല്ലേലൂയ. അവർക്ക് സമാധാനപരമായ അന്തരീക്ഷം. എന്ത് ചെയ്യുക? കലപില ശബ്ദങ്ങളൊന്നുമില്ല, എല്ലാം ശാന്തസുന്ദരമായ വെള്ളത്തിന്റെ തിരകളുടെ ശബ്ദങ്ങളൊക്കെ എന്ത് ചെയ്യുക? മുഖരിതമായിരിക്കുന്ന ഒരു അനുഭവം. പ്രൈസ് the Lord. ഈ ആറ്റിന്റെ തീരത്തിലേക്ക് ശാന്തമായിരിക്കും. നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഹല്ലേലൂയ, യേശു ക്രിസ്തുവിൽ വേരൂന്നി, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവെന്ന വെള്ളത്തിലൂടെ, വെള്ളത്തിൽ ഹല്ലേലൂയ, ആമേൻ, പരിശുദ്ധാത്മാവെന്ന ജലം ഹല്ലേലൂയ ആഴത്തിൽ ഇറങ്ങി ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, വേരൂന്നിയിരിക്കുമ്പോൾ, ക്രിസ്തുവിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ, നമുക്കത് യാചിക്കുക എന്ന് പറയുന്നത് ആമേൻ പുതിയ നിയമത്തിലേക്ക് യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവേൻ തുറക്കും. ഹല്ലേലൂയ. ഇവിടെ ശാസ്ത്രാത്രി എന്ത് ചെയ്യുക? ദൈവത്തിന്റെ സന്നിധിയിൽ അപേക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. ഞങ്ങൾക്ക് എന്ത് ചെയ്യുക? ഒരു ശുഭയാത്ര വേണം. പ്രിയപ്പെട്ടവരെ, ആമേൻ, ഹല്ലേലൂയ. ആറ്റിനരികെ വേരൂന്നിയിരിക്കുന്ന ആമേൻ വൃക്ഷമാണെങ്കിൽ എന്ത് ചെയ്യത്തില്ല? അത് വാടത്തില്ല. അതിന്റെ എന്ത് ചെയ്യാ? ഉഷ്ണമുണ്ടാകും, കഠിനമായ പ്രശ്നങ്ങൾ ഉണ്ടാകും, പക്ഷെ എന്ത് ചെയ്യില്ല? ആ വൃക്ഷത്തിന് വാട്ടമുണ്ടാകത്തില്ല. പ്രിയ ദൈവ പൈതലേ, ദൈവ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, എനിക്ക് പറയുവാനുള്ളത് ഹല്ലേലൂയ, നിങ്ങൾക്ക് ജീവിതത്തിൽ വിടുതലുകൾ വേണമോ? നിങ്ങൾ ദൈവ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരേ ഉയർച്ച വേണമോ? എങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധി നിങ്ങളെ തന്നെ താഴ്ത്തുവാൻ തയ്യാറാകണം. അപ്പൊ എങ്ങനെ താഴ്ത്തണം? ശുദ്ധീകരണത്തോടെ താഴും, ഉപവാസത്തോടെ താഴും. ഉപവാസം പ്രാർത്ഥനയുമല്ലാതെ ഈ വ്യാധി നീങ്ങിപ്പോകത്തില്ലെന്നാണ് മത്തായിയുടെ സുവിശേഷത്തിൽ അമ്മി കർത്താവ് യേശു ക്രിസ്തു ശിഷ്യന്മാർ പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാ? ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ നിങ്ങളെ തന്നെ ദൈവത്തിന് താഴ്ത്തി കൊടുക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു ശുഭയാത്രയുണ്ട്. പ്രിയപ്പെട്ടവരെ, ശുഭതരത്തിൽ നിന്ന് വാദിക്കുന്ന മേഖലകളുണ്ട്. നിന്നെ ഞാൻ ഉയർത്തത്തിൽ നിന്ന് വാദിക്കുന്ന മേഖലയുണ്ട്. നിന്നെ ഞാൻ പുറത്തെടുപ്പിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് വാദിക്കുന്ന മേഖലകളുണ്ട്. എന്നാൽ ഹല്ലേലൂയ, നോക്കുക, ഹല്ലേലൂയ, ഈ ലോകം എന്റെ പിശാചിന്റെ കരങ്ങളിലാണ്. ദൈവം ഈ ലോകത്തെ പിശാച് എന്നാൽ എന്ത് ചെയ്യാ? അമേ ഹല സാത്താന് സിംഹാസനം ഉള്ളിടത്താണ് നമ്മൾ പാർക്കുന്നത്. പക്ഷേ അല്ലെങ്കിൽ അവന് നമ്മെ തൊടാൻ കഴിയത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ ദൈവമക്കളായതുകൊണ്ട്. ഹല്ലേലൂയ. അമ്മ നമുക്ക് നേരെ നിൽക്കും വെല്ലുവിളികളൊക്കെ ഉയർത്തും അവൻ. എന്നാൽ എന്ത് ചെയ്യാ?
നമുക്ക് തകർന്നു പോകുവാൻ, നാം ഹല്ലേലൂയ ഇല്ലായ്മപ്പെട്ടു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. അതിന് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ദൈവസന്നിധി താഴ്ത്തി കൊടുക്കണം. എല്ലാ പ്രാവശ്യവും എല്ലാ മാസവും നമ്മൾ ഉപവാസം എടുക്കും, പിന്നെ നമ്മൾ മാനസാന്തരപ്പെടും, നമ്മുടെ കുറവുകൾ ഏറ്റു പറഞ്ഞ് അങ്ങനെ നമ്മൾ ചെയ്യാതെ ഹല്ലേലൂയ ഓരോ ദിവസം നാം ഉപവാസം എടുത്ത് ഹല്ലേലൂയ നമ്മളെ ശുദ്ധീകരിച്ച് നമ്മെ ദൈവിക വിടുതലിന് വേണ്ടി നമ്മൾ ഒരുക്കി പിന്നെ ദൈവത്തോട് അധികമായി ചേർന്ന് നിൽപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമാണ് ആണെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഹല്ലേലൂയ നമ്പറിൽ കോണ്ടാക്ട് അല്ലെങ്കിൽ കമന്റ് വഴി നിങ്ങൾ അറിയിക്കുക. നിശ്ചയമായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.